PULICKAN'S GRAND Homes And Properties പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാടിന് സമീപം കുറവിലങ്ങാട് ഏറ്റുമാനൂർ റൂട്ടിൽ വെമ്പള്ളി ടൗണിനടുത്തായി MC റോഡിൽ നിന്നും 250 മീറ്റർ മാത്രം മാറി 48 സെന്റ് സ്ഥലം, 2850 square feet, 4 bedroom, 4 bathroom, porch, sit out, living area, family living, dining hall, kitchen, work area, ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം, കിഴക്ക് ദർശനം എന്നീ സൗകര്യത്തോടു കൂടി സ്വന്തം ആവശ്യത്തിനായി മാത്രം പണി കഴിപ്പിച്ച ഒറ്റനില വീട് ഉടൻ വിൽപ്പനയ്ക്ക്. 1,70,00,000 രൂപയാണ് ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ വീടിന്റെ തൊട്ടു മുൻപിൽ കൂടിയുള്ള പഞ്ചായത്ത് റോഡ് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. പൂർണ്ണമായും വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് കിഴക്ക് ദർശനമായാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണ് എങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. ഈ വീട്ടിൽ നിന്നും MC റോഡിലേക്ക് 250 മീറ്ററും കുറവിലങ്ങാട് ടൗണിലേക്ക് 5 കിലോമീറ്ററും ഏറ്റുമാനൂർ ടൗണിലേക്ക് 5.5 കിലോമീറ്ററും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് 17 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 71 കിലോമീറ്ററും മാത്രമാണ് ദൂരം. ഏത് കടുത്ത വേനലിലും വറ്റാത്ത വെള്ളമാണ് ഇവിടെയുള്ളത്. ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളം ലഭിക്കുന്ന ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണിയുമില്ല. ഇവിടെ നിന്നും അത്യാവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനായുള്ള കടകളിലേക്കും ബസ് സ്റ്റോപ്പിലേക്കും 250 മീറ്ററും super market, bank, ATM, restaurant, medical store, cold storage, Akshaya centre, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്കെല്ലാം 1 കിലോമീറ്ററിൽ താഴെയും മാത്രമേ ദൂരമുള്ളൂ. കൂടാതെ ഈ വീടിന്റെ 1 കിലോമീറ്റർ ചുറ്റളവിൽ എല്ലാ ആരാധനാലയങ്ങളുമുണ്ട്. 48 സെന്റ് സ്ഥലത്ത് 2850 സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച ഈ വീടിന് ചുറ്റിലുമായി റംബൂട്ടാൻ, മാവ്, പ്ലാവ്, തെങ്ങ്, ചാമ്പ മുതലായ ഫലവൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിച്ചിരിക്കുന്നു. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന കതകുകൾ, കട്ടളകൾ, ജനലുകൾ, ജനൽപ്പാളികൾ എന്നിവയെല്ലാം തേക്കിൻ തടിയിൽ മാത്രമാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഈ വീടിന്റെ സാനിറ്ററി ഐറ്റംസ് എല്ലാം ബ്രാൻഡഡ് കമ്പനിയായ സെറായുടേത് മാത്രമാണ്. ഏറ്റുമാനൂരിനും കുറവിലങ്ങാടിനും മധ്യത്തിലായി സ്ഥിതി ചെയ്യുന്ന ഈ വീട്ടിൽ നിന്നും MC റോഡിലേക്ക് 250 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. രണ്ട് വാഹനങ്ങൾ ഒരേ സമയം ഇരുവശങ്ങളിലേക്കും സഞ്ചരിക്കാവുന്ന രീതിയിലുള്ള വീതിയേറിയ ടാറിംഗ് റോഡാണ് ഈ വീടിന്റെ മുൻപിൽ കൂടിയുള്ളത്.
48 സെന്റ് സ്ഥലത്ത് 2850 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമോടുകൂടി കിഴക്ക് ദർശനമായി ചുടുകട്ടയിൽ മാത്രം പണി കഴിപ്പിച്ച് 1,70,00,000 രൂപ വില പ്രതീക്ഷിക്കുന്ന ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം. നമ്പർ ഒരിക്കൽ കൂടി 9847069306.